ഗൈസ്, ഞാൻ നമ്മൾ പോച്ചിങ്ങിലെ ചർച്ചിന് അവിടെ നിൽക്കുമ്പോഴട്ടോ നമ്മളെ സ്കോഡോസിന്റെ അവിടെ ഒരു ബഗ്ഗി കുത്തുന്നത്. ഞാൻ നൈസിലായിട്ടൊരു പുഷ് കൊടുക്കാന്ന് പറഞ്ഞതും ടീമേറ്റ് റെഡി. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടൊരു പുഷ് കൊടുക്കുകയാണ്. ഞങ്ങൾ ഡയറക്റ്റ് കൊണ്ട് കുത്താത്ത വെയർഹൗസിന്റെ ബാക്കിലൊന്ന് കുത്തിയിട്ട് ജസ്റ്റ് ആളെവിടേക്കാന്ന് നോക്കിട്ടോ. ടീമേറ്റിന് ഒരുത്തന്നെ ഇൻഫോ കിട്ടി, അവൻ ആ ചുവന്ന വീട്ടിന്റെ മണ്ടയിലുണ്ട്. ഡയറക്റ്റ് എന്തായാലും പുഷാക്കാൻ പറ്റില്ല, അവന്മാർ എവിടേക്കാന്ന് യാതൊരു പിടുത്തവും ഇല്ല. ഏഡീസിനാണെങ്കിൽ വീടിന്റെ പൊക്കത്തുള്ളവനും ഉണ്ട്. അപ്പൊ നമ്മൾ ആദ്യം അടിക്കേണ്ടത് ചുവന്ന വീടിന്റെ മണ്ടയിലുള്ളവനെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് കുറെ നല്ലൊരു വൈഡായിട്ടുള്ളൊരു ഫ്ലാങ്ക് തന്നെ കൂടെ എടുത്ത് അവന് യാതൊരു ഡൗട്ടും കൊടുക്കാതെ തന്നെ നമ്മുടെ ലംബോർഗിനിയിൽ വളഞ്ഞ് തിരിഞ്ഞ് അവന്റെ ബാക്കിലങ്ങ് വന്നിട്ടുണ്ട് കേട്ടോ.
ബോട്ട് കയറി വരും.
പുള്ളിക്കാരെ ഞാൻ വന്നത് പോലും അറിഞ്ഞിട്ടില്ല. അപ്പൊ അവന്മാരെ ഏകദേശം അങ്ങോട്ട് പോയി കിട്ടി. ഇനി അവന്മാരെ അങ്ങോട്ട് കയറി കുത്തണം. ഞാൻ വന്നപ്പോൾ തന്നെ മോൾട്ട വലിച്ചെറിഞ്ഞ ആ സ്റ്റെപ്പിന്റെ ഭാഗത്തേക്കാ. രണ്ടാമതൊരു നെയ്ഡായിട്ട് കുക്ക് ചെയ്ത് എവിടേക്കൂടെ ആ താഴത്തെ സ്റ്റെപ്പിൽ വന്നിരിക്കുന്നവന്മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്.
ചാക്കുട്ടി ആയനെ.
ആ നെയ്ഡ് എന്തായാലും കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാര് ഇതാര്? എന്തൊരു കഷ്ടം നോക്കണം. എന്തോ എന്റെ പേര് പാണ്ടിദൂരോ പാണ്ടിപ്പറി. ആ അതെന്തോ ആവട്ടെ. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നെണ്ണങ്ങൾ മുകളിലുണ്ട് കേട്ടോ. കറക്റ്റ് ഞാനൊരു നേട് കൊടുക്കുന്ന കണ്ടോണ്ടേ. ഈ നേട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ ഗൈസ്.
നൈസടാ.
ആ നേടിൽ രണ്ടെണ്ണങ്ങൾ കിട്ടിയിരുന്നിട്ടാ. ലാസ്റ്റിൽ ഞാൻ ഒറ്റ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ കയറി അവനെ പഞ്ഞി കിട്ടി.